VIHAANS GARDENING AND FARMINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ REDRHYPSALIS പ്ലാന്റിനെ കുറിച്ചാണ്. ഇതിനെക്കുറിച്ച് ഓൾറെഡി ഞാൻ വീഡിയോസൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ പ്ലാ ഇത് നടുന്ന രീതിയും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് മിക്സിന് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെടികളെല്ലാം കംപ്ലൈൻ്റ് ആയി പോകുന്നു. ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഇലകളും കാര്യങ്ങളും എല്ലാം കരിഞ്ഞു പോകുന്നു. ഇതിൻ്റെ ഇവിടുന്ന് ഈ ഇതിൻ്റെ ഈ തണ്ട് ഭാഗത്ത് നിന്നത് ഒടിഞ്ഞും കൂടി താഴോട്ട് വീഴുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞാൻ ഒന്നും കൂടി ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് റെഡിയാക്കി ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഒന്നും ഇട്ടില്ലായിരുന്നു, ഞാൻ വെറും മണലിലാണ് ഞാൻ നട്ടു വെച്ചിരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ പുഴുത് മാറ്റിയതിന് ശേഷം ഇതേ മണ്ണിൽ തന്നെ ചാണകപ്പൊടിയും ചകിരിച്ചോറും നമ്മുടെ എന്തുവാ വേപ്പ് പിണ്ണാക്കും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ സാഫും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതിലൊരു ഫഞ്ചിസൈഡായിട്ട് സാഫും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. ഇതിൻ്റെ ഇതിനകത്തുള്ള ചെടികളൊക്കെ കണ്ടോ, ഇത് ഈ കംപ്ലൈൻ്റ് ആയതിന് ശേഷം ഇതിൻ്റെ തണ്ട് അവിടെ നിന്ന് അങ്ങ് ഒടിഞ്ഞു പോവുകയാണേ. അതിൻ്റെ മൂട്ടിൽ നിന്നും ഒടിഞ്ഞങ്ങ് സെപ്പറേറ്റ് ആയി വരുവാണ്. ഇതും നമുക്ക് നട്ടുകൊടുത്ത് കഴിഞ്ഞാൽ പൊടിച്ചു വരും കേട്ടോ. ഇതിൻ്റെ ഇലയിൽ നിന്നാണ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നത്. ഞാൻ കാര്യം ഞാൻ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വീഡിയോ കൂടി ഇതിൻ്റെ നട നടീൽ രീതിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി നട്ടു വെച്ചിരിക്കുന്ന ചെടികൾ എന്തെങ്കിലും ഉണ്ട് വേര് പിടിച്ചത്, അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇതിൻ്റെ പോട്ടി മിക്സ് റെഡിയാക്കുന്ന രീതിയിലും കാര്യങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാമേ. അപ്പോൾ അതെ, ഞാൻ ആ പ്ലാന്റ് നമ്മൾ എടുത്തുകൊണ്ട് സൈഡിൽ വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിനെ ഇനി ഞാനിത് റീപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ മണ്ണ് കാര്യങ്ങളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇത് ഇട്ടതിന് ശേഷം നട്ടതിന് ശേഷം ഇത് നമ്മൾ സാഫും കൂടി കലക്കി ഒഴിച്ചു കൊടുക്കും. സാഫ് കലക്കി ഒഴിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗ അത് ഫഞ്ചിസൈഡാണ്, ഫംഗൽ രോഗങ്ങളും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇനി ഇത് പുഴുതിട്ട് റീപ്പോർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇത് ഒരു രസമില്ലാതെ നിൽക്കുകയാണ് ഇപ്പം. ഇതിൻ്റെ ഫാ വേരും കാര്യങ്ങളും എല്ലാം മുകളിൽ വന്നു. ഇതിൻ്റെ കണ്ടോ, വേരധികം ഓയിട്ട് ഓടിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ വേറെ അധികമായിട്ട് താഴെ പോയിട്ടില്ല. ഇതിൻ്റെ അടിഭാഗത്തു നിന്നാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് മൊത്തം വന്നിരിക്കുന്നത്. അടിഭാഗത്തുള്ളതെല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട് ഇതിൻ്റെ വേരും കാര്യങ്ങളും എല്ലാം. അപ്പം ഞാൻ എന്തായാലും ഇതിനെ ഒന്ന് നല്ല രീതിയിൽ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. നല്ല മണ്ണിലോട്ട് ജസ്റ്റ് നല്ല രീതിയിൽ ആഴത്തിൽ വെച്ചതിന് ശേഷം പിന്നെ ഇതിൽ അഴുക്ക ഇലകളും കാര്യങ്ങളും എല്ലാം കട്ട് ചെയ്ത് കളയുകയാണ്. ഈ ചെടി നിൽക്കുന്നെങ്കിൽ ഇതിൻ്റെ ഞാൻ ഇതിൻ്റെ ഒരു കട്ടിങ്സ് എടുത്ത് കാണിച്ചു തരാം. ഇത് നല്ല രീതിയിൽ ഇവിടെ ഭാഗത്തായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഇതിൻ്റെ അടിയിൽ നിന്നേ ഇത് ഉണങ്ങി തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഇത് നോക്കിയാൽ ഇതിൻ്റെ അടിഭാഗം ഉണങ്ങിപ്പോയി, ഇതിനൊരു പച്ചപ്പോ കാര്യങ്ങളും ഇല്ല. അപ്പം നമ്മളിതിനെ ഇനി അധികം നിർത്തി കഴിഞ്ഞാലും ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് മേൽഭാഗത്തോട്ട് കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് വരുവാണേ. ഇത് ഇവിടെയും പച്ചപ്പില്ല.
ഏകദേശം രണ്ട് ഇലയുടെ മുകളിലായിട്ട് ആ ഈ ഭാഗമായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് കട്ട് ചെയ്ത് നട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും പൊടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ആ കട്ട് ചെയ്യുന്ന ഭാഗം ഞാൻ മാറ്റി വയ്ക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം ഞാൻ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഇലകൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് നട്ടു കൊടുക്കാൻ പോവുകയാണേ. ഇതിൻ്റെ ഇലകൾ നട്ടു പോകുന്നതിൻ്റെ ആ അടിയിലുള്ള ആ ഒരു തണ്ട് പോലെ ഇല്ല, ആ തണ്ട് പോലുള്ള ഭാഗമാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ രണ്ട് ഇലയും ഞാൻ ഇല സെപ്പറേറ്റ് ആയിട്ട് നടുന്നതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഇല നട്ടു കഴിഞ്ഞാൽ പൊടിക്കുമെന്നുള്ള ഡൗട്ട് തീർക്കാൻ വേണ്ടി അതിൻ്റെ ഞാൻ ഇതിനെ ഓൾറെഡി ഞാൻ നട്ട് വെച്ചിരുന്നതിൻ്റെ വേര് പിടിച്ചതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. വാങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേര് ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ട് കട്ടിങ്സ് എടുത്ത് നടുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ പൂർണ്ണമായിട്ട് നശിച്ചു പോയേനായിരുന്നു ഉറപ്പായിട്ടും. ഇതേ ഇതിലേക്ക് നമ്മളെ പോട്ടിംഗ് മിക്സ് നിറച്ചു കൊടുക്കുകയാണ്. ഈ പോട്ടിംഗ് മിക്സ് നിറച്ചതിന് ശേഷം നമ്മുടെ ഹാങ്ങിങ്ങിൻ്റെ ഇതിലോട്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഹാങ്ങിങ് വെക്കാതെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിൽ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഇറക്കി വെക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കട്ടിങ്സും കാര്യങ്ങളും എല്ലാം ഇതിലോട്ട് നട്ടു കൊടുത്തിട്ടുണ്ട്. നട്ടു കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് സാഫും കൂടി കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ്. എല്ലാത്തിൻ്റെയും മൂട്ടിൽ പറഞ്ഞ രീതിയിൽ സാഫും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ സാഫ് ഒഴിച്ചതിന് ശേഷം ഇതിൽ രണ്ട് ദിവസത്തേക്ക് ഏകദേശം രണ്ട് ദിവസത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത് നല്ല രീതിയിൽ സാഫ് ഒഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സാഫ് ഒരു ഫഞ്ചിസൈഡാണ്. ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിതിന് ഫംഗൽ രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. വേറെ അണുബാധയും കാര്യങ്ങളൊന്നും വരാതെ നല്ല രീതിയിൽ പൊടിച്ച് കിട്ടും, ഉറപ്പായിട്ടും പൊടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഇതേ ഇതിനെ കൊണ്ട് ഹാങ് ചെയ്തിടാൻ പോവുകയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ നമ്മുടെ എങ്ങനെയാണ് ഇതിൻ്റെ ഇലയിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മളിതിൻ്റെ ഇല നട്ടു കൊടുക്കാൻ പോവുകയാണ്. ഇനി ഇതിൽ നിന്ന് എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നത്? നടുന്ന രീതി വേറെ ഒന്നുമില്ല, ഇതിൻ്റെ ഈ തണ്ടുള്ള ഭാഗം ചേർത്തങ്ങ് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇത് വെച്ച് നമ്മൾ ആ പോട്ടിംഗ് മിക്സിലോട്ട് സാധാരണ രീതിയിലങ്ങ് നട്ടു കൊടുക്കുകയാണ് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഒരു ചെടിച്ചട്ടി തന്നെ ഞാൻ രണ്ട് മൂന്ന് പീസ് നട്ടു കൊടുക്കുകയാണ്. വേര് പിടിച്ചതിന് ശേഷം ഞാൻ ഇതിനെ പുഴുത് ഒരു ഹാങ്ങിങ് പോട്ടിലോട്ടോ അങ്ങനത്തെ എന്തെങ്കിലും പോട്ടിലോട്ടോ റീപോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ ഓരോ സ്ഥലത്തായിട്ട് നട്ട് കഴിഞ്ഞാൽ അതൊരു പാടായിരിക്കും നമുക്കതിനെ എടുക്കാനായിട്ട്. നോക്കാനുള്ളൊരു പാടുകൊണ്ടാണ് ഒറ്റ ചെടിച്ചട്ടി തന്നെ അങ്ങ് നട്ടു കൊടുക്കുന്നത്. ആ ഇനി ഇത് വേര് പിടിക്കുമെന്നുള്ള നിങ്ങളുടെ സംശയം തീർക്കാൻ വേണ്ടി ഞാൻ ഓൾറെഡി നട്ട് വെച്ചിരുന്നതാണ്. അതിന് നിങ്ങൾക്ക് പുഴുത് കാണിക്കുന്നതാണ് ഇതിൻ്റെ വേര് പിടിച്ചിരിക്കുന്നത് കണ്ടോ.
നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. അതിൻ്റെ ശിഖരങ്ങൾ, അതിൻ്റെ ഇലയിൽ നിന്ന് തന്നെ അതിൻ്റെ ശിഖരങ്ങളും കാര്യങ്ങളും എല്ലാം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ഒരു പ്രശ്നം വരത്തില്ല. ഇത് ഞാൻ തറയിൽ നട്ടുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ അരേലിയൊക്കെ നട്ടുന്ന സ്ഥലത്തായിട്ട് ഞാൻ തറയിൽ നട്ടിരുന്ന ചെടിയാണ്. അത് നല്ല രീതിയിൽ വേര് വന്നത് കണ്ടല്ലോ. ഇത് ഞാനൊരു ഹാങ്ങിങ് പോട്ടിലോട്ട് ഇനി മാറ്റി കൊടുക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല റേറ്റാണ് കേട്ടോ. ഈ ഒരു വേര് പിടിച്ചൊരു ഇത്ര സൈസുള്ളതിന് തന്നെ നമുക്ക് ഏകദേശം ഒരു എഴുപത്തഞ്ച് രൂപയൊക്കെ കിട്ടുന്നതാണ് ഓൺലൈനിൽ. വലിയ പീസിനൊക്കെ ആണെങ്കിൽ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ള ഏതെങ്കിലും ചെടിയെക്കുറിച്ചുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചോദിക്കുക കേട്ടോ. ഞാൻ അതിനോ എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ thank you.